ചരിത്ര പുസ്തകങ്ങൾ തിരുത്തി കുറിക്കപ്പെടാൻ വേണ്ടിയുള്ളത് തന്നെയാണ്. ഇന്ത്യൻ സൂപ്പർ ലീഗ് തുടങ്ങിയിട്ട് ഏകദേശം 10 വർഷത്തിലേക്ക് കടക്കുമ്പോൾ ചരിത്രം കുറിച്ചുകൊണ്ട് ആദ്യമായി ഒരു ഇന്ത്യൻ സൂപ്പർ ലീഗ് ക്ലബ്ബ് മുഖ്യ പരിശീലകനായി ഇന്ത്യക്കാരനെ നിയമിക്കാൻ പോവുകയാണ്. ഇന്ത്യക്കാരനെ പരിശീലകനായി നിയമിക്കുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ കുറച്ചൊന്ന് സങ്കടപ്പെടണം. കാരണം ഈ മനുഷ്യനെതിരെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ നിരവധി ക്യാമ്പയിനുകൾ നടത്തിയിട്ടുണ്ടായിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിനെ നോർത്ത് ഈസ്റ്റ് കോട്ടയാക്കുകയാണ്, മലയാളി താരങ്ങൾക്ക് പകരം നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള താരങ്ങളെ കുത്തി നിറയ്ക്കുകയാണ്, ലാൽറോത്താരെ പോലെയുള്ള താരങ്ങളെ ബ്ലാസ്റ്റേഴ്സിലേക്ക് കൊണ്ടുവന്നതിന്റെ പേരിൽ. ലാൽറോത്താര മാത്രമല്ല, നോർത്ത് ഈസ്റ്റേൺ സംസ്ഥാനങ്ങളിൽ നിന്ന് ഒരുപിടി മികച്ച താരങ്ങളെ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് കണ്ടെത്തി കൊണ്ടുവന്നത് ഈ ഒരു പരിശീലകനായിരുന്നു. അദ്ദേഹം അസിസ്റ്റന്റ് കോച്ചായിരുന്ന സമയത്ത് ഒരുപാട് താരങ്ങളെ നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് കൊണ്ടുവന്നു എന്നതിന്റെ പേരിൽ IM വിജയനും പിന്നെ ഈ ഷൈജു ദാമോദരനൊക്കെ നിരന്തരം ഏഷ്യാനെറ്റ് മൂവീസിൽ അങ്ങേരെക്കുറിച്ച് അപവാദം പറയുന്ന പരിപാടിയായിരുന്നുള്ളത്. അപ്പം എല്ലാവരും കൂടി പുച്ഛിച്ച് ആൾ ഹൈദരാബാദിലേക്ക് പോകുന്ന ഒരു ഹൈദരാബാദിലേക്ക് പോയി. ആളിനെതിരെ ഒരുപാട് ക്യാമ്പയിനൊക്കെ കമന്റ് ബോക്സിൽ പൊങ്കാലയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആളിന്റെ മികവ് എല്ലാവർക്കും അറിയാമായിരുന്നു. കാരണം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അന്നത്തെ തായ്ബോ സിംഗ്ദോയുടെ അസിസ്റ്റന്റ് ആയിരുന്ന ഷമീൽ ചെമ്പകത്ത് നമ്മുടെ Aavesham CLUB-ന് ആദ്യത്തെ എക്സ്ക്ലൂസീവ് ഇന്റർവ്യൂ നൽകുന്നത് പുള്ളിയായിരുന്നു. അപ്പം പിന്നീട് ജിതിനോ ഷമീൽ ചെമ്പകത്തോ രണ്ടുപേരുടെയും ഇന്റർവ്യൂ ഒരു ദിവസമായിരുന്നു കിട്ടിയത്. അന്ന് ഷമീൽ ചെമ്പകത്തിന്റെ ഇന്റർവ്യൂവിൽ വെച്ചിട്ട് പുള്ളി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇദ്ദേഹത്തിന്റെ ഫിലോസഫിയെക്കുറിച്ചും കാര്യങ്ങളെക്കുറിച്ചും ഒക്കെ. അന്ന് നമ്മൾ അദ്ദേഹത്തിനെ ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം വേണം എന്ന് ആഗ്രഹിച്ചിരുന്നു. പക്ഷേ പൊതുജന വികാരം അദ്ദേഹത്തിനെതിരെയായിരുന്നു. അദ്ദേഹം പിന്നീട് വരുൺ ത്രിപുരനേനി ഹൈദരാബാദിലേക്ക് പോയപ്പം ആൾ ഹൈദരാബാദിന്റെ അസിസ്റ്റന്റ് കോച്ചായി സേവനമനുഷ്ഠിക്കുകയായിരുന്നു. ഹൈദരാബാദിന്റെ അസിസ്റ്റന്റ് കോച്ചും ഒപ്പം ടെക്നിക്കൽ ഡയറക്ടറായും സേവനമനുഷ്ഠിച്ചത് നമ്മുടെ തായ്ബോ സിംഗ്ദോയ് തന്നെയായിരുന്നു. ഏതായാലും ഇപ്പോൾ കിട്ടുന്ന വിവരങ്ങൾ അനുസരിച്ച് തായ്ബോ സിംഗ്ദോയെ പരിശീലകനായി നിയമിക്കാനാണ് ഹൈദരാബാദ് FC തീരുമാനിച്ചിരിക്കുന്നത്. അടുത്ത സീസണിലേക്ക് അദ്ദേഹമാണ് പരിശീലകനാകാൻ പോകുന്നത് എന്നാണ് റിപ്പോർട്ട് പുറത്തേക്ക് വരുന്നത്. ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു ഫുൾ സീസണിലേക്ക് ഒരു ഇന്ത്യൻ പരിശീലകനെ നിയമിക്കുന്നത്. നേരത്തെ ഷില്ലോങ് ലജോങ്ങിന്റെ പരിശീലകനായിട്ടും ആള് സേവനം അനുഷ്ഠിച്ചിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അസിസ്റ്റന്റ് കോച്ചായിട്ട് വളരെ മികച്ച പ്രകടനം അദ്ദേഹം കാഴ്ചവെച്ചിരുന്നു. എങ്കിൽ പോലും ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് അദ്ദേഹത്തിന് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. അദ്ദേഹം ഹൈദരാബാദിലേക്ക് പോയി. ഏതായാലും ഇപ്പോൾ കിട്ടുന്ന വിവരം അനുസരിച്ച് ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ചരിത്രം തിരുത്തി കുറിക്കപ്പെടുകയാണ്. തായ്ബോ സിംഗ്ദോയെ ഹൈദരാബാദ് FC പരിശീലകനായി നിയമിക്കും എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പം വളരെ വലിയൊരു മാറ്റം തന്നെയാണ്. ഇന്ത്യൻ പരിശീലകരെ വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ ചെറിയൊരു കാര്യമല്ല. ഇനിയിപ്പോൾ എനിക്ക് തോന്നുന്നത് നെസ്റ്ററിനെ പരിശീലകനായി നിയമിക്കാനുള്ള നീക്കങ്ങളുണ്ടായിരുന്നു. നെസ്റ്ററിന് ലൈസൻസ് ഇല്ലാത്തത് കൊണ്ട് നെസ്റ്ററിനെ കൊണ്ടുവരാൻ വേണ്ടി എന്ത് പരിപാടിയാണെന്ന് അറിയത്തില്ല. ഏതായാലും തായ്ബോ സിംഗ്ദോയെ മെയിൻ കോച്ചായിട്ട് നിയമിക്കും എന്നാണ് ഫാൻപോർട്ട് ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പം ഹൈദരാബാദ് FCക്ക് ഇന്ത്യൻ പരിശീലകൻ വരികയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പഴയ അസിസ്റ്റന്റ് കോച്ചാണ്, ഹൈദരാബാദിന്റെ അസിസ്റ്റന്റ് കോച്ചായിരുന്നു. പിന്നെ ആള് ടെക്നിക്കൽ ഡയറക്ടറായിരുന്നു. ഇപ്പം ഷമീൽ ചെമ്പകത്താണ് ഹൈദരാബാദ് FCയുടെ അസിസ്റ്റന്റ് കോച്ച് ചെയ്തത്.